തഴവ പഞ്ചായത്ത് ഓഫീസ് ജംഗ്ഷനിൽ പൗരസമിതി ധർണ നടത്തി. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കുക, പഞ്ചായത്ത് ജംഗ്ഷനിൽ ട്രാഫിക് സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ.
തഴവ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് ജംഗ്ഷനിൽ ട്രാഫിക് സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് തഴവ പഞ്ചായത്ത് ഓഫീസ് ജംഗ്ഷനിൽ ധർണ നടത്തിയത്. തഴവ പഞ്ചായത്ത് പൗരസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പൗരസമിതി വൈസ് പ്രസിഡന്റ് എം സി വിജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ഹമ്പുകൾ ചുമ്മാ വെറുതെ വരമ്പാകരുത്, ഹമ്പ് തന്നെ ആകണം. നിശ്ചിത വീതിയിലും ഉയരത്തിലുമുള്ള ഹമ്പുകൾ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു സ്പീഡ് ബ്രേക്കറായി ഈ ഭാഗത്തൂടെയുള്ള ഗതാഗതത്തിന് നിയന്ത്രണമാകും. ഒരു അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അമ്പത് കിലോമീറ്റർ സ്പീഡെന്ന് എന്റെ വീടിന്റെ ഇപ്പുറത്ത് മാറിയ പോസ്റ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഗവനിക്കാതെ.
ദിനംപ്രതി നൂറുകണക്കിന് സാധാരണ ജനങ്ങൾ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് തഴവ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. ഇവിടെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരില്ലാത്തതിനാൽ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് സാധാരണക്കാർ. ഇതിന് പരിഹാരം കാണണമെന്നാണ് പൗരസമിതിയുടെ ആവശ്യം. പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, അക്ഷയ സെന്റർ, വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള തഴവ ജംഗ്ഷനിൽ അപകടങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിലാണ് അടിയന്തരമായി ട്രാഫിക് സുരക്ഷാ സംവിധാനങ്ങൾ സ്ഥാപിക്കണമെന്ന ആവശ്യമുയരുന്നത്.
പൗരസമിതിയുടെ നേതൃത്വത്തിൽ തന്നെ അടുത്ത സമരം പി ഡബ്ല്യു ഡി ഓഫീസിലേക്ക് മാറ്റുന്നതിനെ കുറിച്ച് ഞങ്ങൾ സഗൗരവം ആലോചിക്കുകയാണ്. അതേപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രം, ധാരാളം രോഗികൾ പഞ്ചായത്ത് വ്യത്യാസമില്ലാതെ തന്നെ തഴവ ഗ്രാമപഞ്ചായത്തിൽ താമസിക്കുന്നവർ മാത്രമല്ല, തൊടിയൂര്, തൊട്ടടുത്ത വള്ളികുന്നത്ത് ഉൾപ്പെടെയുള്ള രോഗികൾ, രോഗികളുടെ കൂട്ടിരിപ്പുകാർ ഉൾപ്പെടെയുള്ളവർ ഈ ആശുപത്രിയിൽ എത്തിച്ചേരുന്നുണ്ട്.
പൗരസമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. കലീലുദ്ദീൻ പുയപ്പള്ളി, ബിജു വാലേൽ, മുഹമ്മദ് ഷാ, അഡ്വക്കേറ്റ് എം എ ആസാദ്, കൈതവനത്തറ ശങ്കരൻകുട്ടി, ജോൺ ഐഡിക്കോൺ, മോഹനൻ, ബഷീർ പനയഞ്ചേരി, മോഹനൻ സബർമതി, തഴവ മുസ്തഫ, തഴവ ശിവജി, ശ്യാംലാൽ വേലശ്ശേരിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.